നമസ്കാരം. രാജ്യസഭയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ആം ആദ്മി പാർട്ടിയുടെ ആദ്യ വനിതാ എം പിയായി എത്തിയതാണ് സ്വാതി മാലിവാൾ. ഇപ്പോൾ ആം ആദ്മി പാർട്ടി നേതാക്കളും പ്രവർത്തകരും ഒരുപോലെ ബി ജെ പി ഗൂഢാലോചനയുടെ മുഖം എന്നാരോപിക്കുന്ന ശത്രുപക്ഷത്ത് നിൽക്കുകയാണ് ആ നിരപരാധിയായ സ്ത്രീ. മുപ്പത്തൊമ്പതുകാരിയായ സ്വാതി മാലിവാളും ആം ആദ്മി പാർട്ടിയും തമ്മിലുള്ള ബന്ധം തകർന്നു താറുമാറായി. ഡൽഹി ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ ഇത്രയും കാലം ഒപ്പമുണ്ടായിരുന്ന സ്വാതി മലിവാളിനെ തള്ളാനും കൊള്ളാനും പറ്റാത്ത വിധം പ്രതിസന്ധിയിലായി A A P party. മദ്യനയ കേസിലെ മുഖ്യപ്രതിയെന്ന് ഇ ഡി പറയുന്ന മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാളിന്റെ അറസ്റ്റ് തിരഞ്ഞെടുപ്പിലെ ആയുധമാക്കി ബി ജെ പി മുന്നേറുമ്പോൾ ആം ആദ്മി പാർട്ടി ഇതൊന്നും വകവെക്കാതിരിക്കുമ്പോഴാണ് പുറകിൽ നിന്നുള്ള അടിപോലെ സ്വാതി മാലിവാൾ കേജ്രിവാളിന്റെ സ്റ്റാഫ് വൈഭവ് കുമാറിനെതിരെ ആരോപണം ഉന്നയിച്ചത്. കുറച്ചു കാലമായി സ്വാതി മാലിവാളും പാർട്ടി നേതൃത്വവും തമ്മിലുണ്ടായിരുന്ന അകൽച്ചയാണ് ഇപ്പോൾ മറകളെല്ലാം ഭേദിച്ച് പുറത്തു വന്നത്. മെയ് പതിമൂന്നിന് കേജ്രിവാളിന്റെ വസതിയിലെത്തിയ സ്വാതിയെ കേജ്രിവാളിന്റെ സ്റ്റാഫ് വൈഭവ് കുമാർ തുടർച്ചയായി എട്ട് തവണയോളം മുഖത്തടിച്ചുവെന്നും വയറ്റിലും മാറിലും അരക്കെട്ടിലും കീഴ്പോട്ടും ചവിട്ടിയെന്നുമാണ് സ്വാതിയുടെ പരാതി. ആരോപണമുയർത്തി ദിവസങ്ങൾക്കു ശേഷമാണ് സ്വാതി കേസിൽ ഔദ്യോഗികമായി പരാതി നൽകുന്നതെന്നാണ് ഇക്കാര്യത്തിൽ എടുത്തു പറയുന്നത്. സ്വാതിയുടെ പരാതിയിൽ നടപടി ഉണ്ടാകുമെന്നായിരുന്നു ആദ്യം ആം ആദ്മി പാർട്ടി പ്രതികരിച്ചത്. പക്ഷേ കേസ് ഫയൽ ചെയ്തതിന് പിന്നാലെ സ്വാതി മലിവാളിന്റെ വസതിയിലെത്തി ഉദ്യോഗസ്ഥരുമായി തർക്കിക്കുന്ന വീഡിയോ ആം ആദ്മി പാർട്ടി പുറത്തുവിട്ടു. സ്വാതിയുടെ ആരോപണത്തിന് പിന്നിൽ ബി ജെ പി ഗൂഢാലോചനയാണെന്ന് മന്ത്രി അതിഷി വാർത്താ സമ്മേളനത്തിൽ ആരോപിക്കുകയായിരുന്നു. വൈഭവ് കുമാറിനെ ഡൽഹി പോലീസ് എന്തായാലും അറസ്റ്റ് ചെയ്തു. എന്നാൽ ഇപ്പോഴും വിഷയത്തിൽ മൗനം പാലിക്കുകയാണ് മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ. ആം ആദ്മി പാർട്ടിയുടെ എം പി ആയിരുന്ന സുശീൽ ഗുപ്തയുടെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ അവസാനിച്ചതോടെയാണ് യുവ നേതാവും സാമൂഹ്യ പ്രവർത്തകയുമായ സ്വാതി മലിവാളിന്റെ സമയം തെളിഞ്ഞത്. കേജ്രിവാളിന്റെയും ആരോപണ വിധേയനായ പി എസ് വൈഭവ് കുമാറിന്റെയും മുൻ സഹപ്രവർത്തകയായിരുന്നു സ്വാതിയെന്ന് ന്യൂസ് എയ്റ്റീൻ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മൂവരും തമ്മിൽ പതിനഞ്ച് വർഷത്തോളം നീണ്ട സൗഹൃദമാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ സ്വാതി പാർട്ടിയോട് ആത്മാർത്ഥത കാണിക്കുമെന്നതിൽ ആർക്കും സംശയവും ഉണ്ടായിരുന്നില്ല. ഡൽഹി വനിതാ കമ്മീഷൻ അധ്യക്ഷയായിരുന്ന കാലത്ത് ശക്തമായ തീരുമാനങ്ങളും ഭയമില്ലാത്ത അഭിപ്രായ പ്രകടനങ്ങളും കൊണ്ട് സ്വാതി ഇതിനിടെ തന്നെ സ്വന്തം ഇടം കെട്ടിപ്പടുത്തിരുന്നു.
രാജ്യസഭയിൽ ആം ആദ്മി പാർട്ടിക്ക് അതുവരെയും വനിതാ എം പിമാർ ഉണ്ടായിരുന്നുമില്ല. സ്വാതി മലിവാളിനെ എം പി സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കുമ്പോൾ രാജ്യസഭയിൽ ആം ആദ്മി പാർട്ടിയുടെ പെൺശബ്ദം ഉയരുമെന്ന പ്രതീക്ഷയിലായിരുന്നു മുതിർന്ന നേതാക്കളെല്ലാം. പക്ഷേ വെറും മാസങ്ങളുടെ ഇടവേളയിൽ പ്രതീക്ഷകളെല്ലാം തകർന്നു. സഞ്ജയ് സിംഗ്, മനീഷ് സിസോദിയ, സത്യേന്ദർ ജെയിൻ തുടങ്ങി ആം ആദ്മി പാർട്ടിയുടെ പ്രധാന നേതാക്കളെല്ലാം ജയിലഴിക്കുള്ളിലായ കാലം. അടുത്തത് കേജ്രിവാളിൽ നിന്ന് ശക്തമായ അഭ്യൂഹം പടർന്നിരുന്ന സമയത്താണ് ആം ആദ്മി പാർട്ടി നേതൃസ്ഥാനത്തേക്ക് സ്വാതി മലിവാളിനെ കൈപിടിച്ചുയർത്തിയത്. പാർട്ടി കടുത്ത പ്രതിസന്ധി നേരിടുമ്പോൾ അതിനെ നേരിടാനൊരു കരുത്തുള്ള നേതാവായാണ് കേജ്രിവാൾ അടക്കമുള്ളവർ സ്വാതിയെ പരിഗണിച്ചിരുന്നത്. കേജ്രിവാളിന് തന്നോടുള്ള വിശ്വാസ്യത തിരിച്ചറിഞ്ഞാണ് സ്വാതി അക്കാലത്തെല്ലാം പ്രവർത്തിച്ചതും. ജനുവരിയിൽ എം പി സ്ഥാനമേറ്റ് ഒരു മാസത്തിനു ശേഷം സ്വാതി യു എസിലേക്ക് യാത്ര പോയി. അക്കാലത്താണ് ആം ആദ്മി പാർട്ടിയുടെ മൂന്ന് നേതാക്കളുടെയും ജാമ്യാപേക്ഷ കോടതി തള്ളിയത്. യു എസ് യാത്ര റദ്ദാക്കി സ്വാതി പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ടിയിരുന്ന കാലം. പക്ഷേ പ്രതീക്ഷകൾ തെറ്റി. ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ പ്രസംഗിക്കാൻ കിട്ടിയ അവസരത്തെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ട് ഫെബ്രുവരിയിൽ എക്സിൽ സ്വാതി ഒരു പോസ്റ്റ് ഇട്ടു. പാർട്ടി നേരിടുന്ന കടുത്ത പ്രതിസന്ധി കണ്ടില്ലെന്ന മട്ടിലുള്ള സ്വാതിയുടെ നിലപാട് അന്നേ അമർഷത്തിന് വഴിവച്ചിരുന്നു. മാർച്ച് ഇരുപത്തൊന്നിന് ഇന്ത്യയെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ട് ഡൽഹി മുഖ്യമന്ത്രി കേജ്രിവാൾ അറസ്റ്റിലായി. അപ്പോഴും സ്വാതി മലിവാൾ യു എസിൽ നിന്ന് തിരിച്ചെത്തിയില്ല. സ്വാതിയുടെ തുടർച്ചയായ അസാന്നിധ്യം പാർട്ടിക്കുള്ളിൽ അതൃപ്തി വളർത്തി. സ്വാതി മാത്രമല്ല, ആം ആദ്മി പാർട്ടി എം പി രാഘവ് ഛദ്ദയും അക്കാലത്ത് വിദേശ യാത്രയിലായിരുന്നു. ആം ആദ്മി പാർട്ടി എം പിമാരുടെ അസാന്നിധ്യത്തെക്കുറിച്ചുള്ള ബി ജെ പിയുടെ ചോദ്യങ്ങൾ ഉന്നയിച്ചതോടെ സഹോദരിയുടെ ചികിത്സ പൂർത്തിയായാൽ ഉടൻ തിരിച്ചെത്തുമെന്നായിരുന്നു അന്ന് എക്സിലൂടെ സ്വാതി വിശദീകരണം നൽകിയത്. കേജ്രിവാൾ അറസ്റ്റിലായി ഒരു മാസത്തിനു ശേഷമാണ് സ്വാതി ഇന്ത്യയിലേക്ക് തിരിച്ചെത്തിയത്. ഏപ്രിൽ ഇരുപത്തി ആറിന്, അതായത് കേജ്രിവാളിന് ജാമ്യം ലഭിക്കുന്നതിന് വെറും പതിനാല് ദിവസങ്ങൾക്ക് മുമ്പ് ആം ആദ്മി പാർട്ടിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സ്വാതി സജീവമായി. പക്ഷേ കേജ്രിവാളുമായുള്ള സൗഹൃദത്തിൽ അപ്പോഴേക്കും വിള്ളലുകൾ വീണിരുന്നു. യു എസിൽ നിന്ന് തിരിച്ചെത്തിയതിനു ശേഷം സ്വാതിയുമായി സംസാരിക്കാൻ കേജ്രിവാളോ അദ്ദേഹത്തിന്റെ ഭാര്യ സുനിതയോ തയ്യാറായിരുന്നില്ല. കേജ്രിവാളിന്റെ അസാന്നിധ്യത്തിൽ പാർട്ടി പ്രചാരണത്തിന് നേതൃത്വം കൊടുത്ത എല്ലാ നേതാക്കളുമായും കേജ്രിവാൾ ജാമ്യത്തിലിറങ്ങിയതിനു ശേഷം കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അവർക്കൊപ്പമുള്ള ചിത്രങ്ങളും പുറത്തുവന്നു. നിർഭാഗ്യവശാൽ സ്വാതി മലിവാൾ അക്കൂട്ടത്തിൽ ഉൾപ്പെട്ടിരുന്നില്ല. കേജ്രിവാൾ തന്നെ ഒഴിവാക്കുന്നതായി സ്വാതി മനസ്സിലാക്കി തുടങ്ങുകയായിരുന്നു. മെയ് പതിമൂന്ന് കേജ്രിവാളിന് ജാമ്യം ലഭിച്ചതിനു ശേഷമുള്ള മൂന്നാമത്തെ ദിവസം. അന്ന് രാവിലെ മുൻകൂട്ടിയുള്ള അപ്പോയിന്റ്മെന്റ് വാങ്ങാതെയായിരുന്നു സ്വാതി കേജ്രിവാളിന്റെ വസതിയിലെത്തിയത്. ഇതിനു മുൻപും സ്വാതി കേജ്രിവാളിനെ കാണാനെത്തിയിരുന്നത് മുൻകൂട്ടി അറിയിക്കാതെയായിരുന്നു. ഇക്കാര്യം പോലീസിന് നൽകിയ പരാതിയിലും സ്വാതി വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടെ സകല പ്രശ്നങ്ങളും മറമാറ്റി പുറത്തുവന്നു. വൈഭവ് കുമാറിനെതിരെ ആരോപണം ഉന്നയിച്ചെങ്കിലും സ്വാതി ഒരിക്കലും പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് പരാതി നൽകില്ലെന്നായിരുന്നു എം പി സഞ്ജയ് സിംഗ് അടക്കമുള്ളവരുടെ വിശ്വാസം. അതുകൊണ്ട് തന്നെ വൈഭവ് കുമാറിനെതിരെ നടപടിയെടുക്കുമെന്ന് വ്യക്തമാക്കിക്കൊണ്ട് സഞ്ജയ് സിംഗ് വാർത്താ സമ്മേളനം നടത്തി. പക്ഷേ ആ പ്രതീക്ഷയെയും തകർത്തുകൊണ്ട് സ്വാതി ഔദ്യോഗികമായി പരാതി നൽകി. നിലവിൽ ആം ആദ്മി പാർട്ടി നേതാക്കളുമായുള്ള സ്വാതിയുടെ ബന്ധം പൂർണ്ണമായും തകർന്ന മട്ടിലാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ ആം ആദ്മി പാർട്ടി ആദ്യമായി തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ പാർട്ടിക്കൊപ്പം സ്വാതി മലിവാൾ ഉണ്ടായിരുന്നില്ല. അഴിമതി വിരുദ്ധ പോരാട്ടം രാഷ്ട്രീയമാക്കി മാറ്റുന്നതിനോട് തനിക്ക് താല്പര്യമില്ലെന്നായിരുന്നു സ്വാതിയുടെ നയം. പക്ഷേ രണ്ടായിരത്തി പതിനാലിൽ ഭർത്താവ് നവീൻ ജയ്ഹിന്ദിനെ ഹരിയാനയിൽ സ്ഥാനാർത്ഥിയാക്കിയതോടെ സ്വാതി പാർട്ടിയിൽ സജീവമായി. രണ്ടായിരത്തി പതിനഞ്ചിൽ ഡൽഹി വനിതാ കമ്മീഷൻ അധ്യക്ഷയായി. സ്വാതി മലിവാളിന് ബി ജെ പിയുമായി ബന്ധമുണ്ടെന്നും കേജ്രിവാളിനെ അപകടത്തിൽപ്പെടുത്തുന്നതിനായാണ് സ്വാതി എത്തിയതെന്നുമാണ് ആം ആദ്മി പാർട്ടി ഇപ്പോൾ ആരോപിക്കുന്നത്. എന്തായാലും സ്വാതി മലിവാളിന്റെ അപ്രതീക്ഷിത തിരിച്ചടി ആം ആദ്മി പാർട്ടിയെ തകർക്കുകയാണ്. നന്ദി.